തിരുവള്ളൂർ ഗ്രാമപഞ്ചായത്തിലെ പഞ്ചായത്ത് കളിസ്ഥലവുമായി ബന്ധപ്പെട്ട് ഒരു ജനകീയ സമിതി ഇന്ന് വിളിച്ചു ചേർക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇന്ന് എൽ ഡി എഫ് എന്നുള്ള നിലക്ക് എല്ലാ പ്രതിനിധികളും അവിടെ ഉണ്ടായിരുന്നു. സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിലൊക്കെ അവർ ഭരണ നേതൃത്വം എന്നുള്ള നിലക്ക് കണ്ടെത്തിയ സ്ഥലം എന്ന് പറയുന്നത് കുറച്ച് കൂടുതൽ വിലയുള്ള സ്ഥലമായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഈ സ്ഥലം മുൻകൂട്ടി ഇത്തരത്തിലിങ്ങനെ വില കൂടുതലായി ഉണ്ട് എന്നുള്ള അറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ മറ്റുള്ള ആളും കൂടെ ഒരു നാൽപ്പതിനായിരം റുപ്യക്ക് സ്ഥലം കൊടുക്കാന്നുള്ള ഒരു കത്ത് പഞ്ചായത്ത് പ്രസിഡന്റിനും അതുപോലെ തന്നെ ഈ ജനകീയ കമ്മിറ്റി കൺവീനർ, അതുപോലെ പിന്നെ ഈ പഞ്ചായത്തിൻ്റെ സെക്രട്ടറി, ഇവർക്കൊക്കെ വാർഡ് മെമ്പറായ ഗോപി നാരായണ മാസ്റ്റർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ കത്ത് പോലും ചർച്ച ചെയ്യാതെ അതുപോലെ തന്നെ ഈ ഒരു കളിസ്ഥലവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഭരണസമിതിയിൽ ചർച്ച ചെയ്തിട്ടില്ല. അതൊന്നും ഇല്ലാണ്ട് ഏകപക്ഷീയമായ ഒരു തീരുമാനം എടുത്ത് പോയതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇന്ന് ഇത്തരത്തിലുള്ള യോഗത്തിൽ തീരുമാനം ഉണ്ടായത്. ആ തീരുമാനത്തിൽ ഒരു ഭരണസമിതി അംഗങ്ങൾ എന്നുള്ള നിലക്ക് ഞങ്ങൾ ഇതുമായി മുന്നോട്ട് പോകാൻ ഈ ഒരു സംഭവവുമായി മുന്നോട്ട് പോകാൻ സാധിക്കൂല എന്ന് പറഞ്ഞ സമയത്താണ് ഇത്തരത്തിലുള്ള കയ്യേറ്റവും അതുപോലെ തന്നെ ഒരു സ്ത്രീകളോട് എന്തെന്നാ പറയേണ്ടതെന്ന് തന്നെയുള്ള ഒരു കാര്യം കൂടി മനസ്സിലാക്കാണ്ട് ഒരു സ്റ്റാ സ്റ്റാൻഡിങ് കമ്മിറ്റി ചെയർമാൻ എന്ന് പറയുന്നത് അവരും ഒരു സ്ത്രീയാണ്. അത്തരത്തിലുള്ള അധിക്ഷേപങ്ങളും അതുപോലെ തന്നെ വൈസ് പ്രസിഡന്റ്, മറ്റ് മെമ്പർമാർ, അവിടെ ഉണ്ടായിട്ടുള്ള മറ്റ് ഈ ലീഗിൻ്റെ കുറച്ച് ആൾക്കാരുണ്ട് അവിടെ, അവരുടെ നേതൃത്വത്തിലൊക്കെ വല്ലാത്ത രീതിയിലുള്ള ഒരു കയ്യേറ്റ ശ്രമമാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. എന്ത് തന്നെയായാലും ഇത് വല്ലാത്ത രീതിയിലുള്ള ഒരു മാനസിക പ്രയാസം ഒരു വനിതാ ജനപ്രതിനിധികൾ എന്നുള്ള നിലക്ക് ഞങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട് എന്നാണ് പറയാനുള്ളത്.
ഇവിടെ സംസാരിച്ചതുപോലെ തന്നെ പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ അറിയുക കൂടി ചെയ്യാതെയാണ്, ഭരണസമിതിയിലൊരു ചർച്ച പോലും ചെയ്യാതെയാണ് ഇത്തരത്തിലുള്ള നീക്കത്തിന് ഭരണ നേതൃത്വം മുതിരുന്നത്. ഇപ്പോൾ അറുപതിനായിരം രൂപ കൊടുത്ത് സ്ഥലം വാങ്ങിക്കുകയും അതിൽ കുറഞ്ഞ പൈസക്ക് നാൽപ്പതിനായിരം രൂപയ്ക്ക് സ്ഥലം കിട്ടുമെന്ന് കത്ത് ലഭിച്ചിട്ട് പോലും അതൊരു ചർച്ചയ്ക്ക് പോലും വെക്കാതെ അവർ കണ്ടുവച്ച സ്ഥലം തന്നെ, വലിയ പൈസക്ക് വാങ്ങിയ സ്ഥലം തന്നെ, ആ സ്ഥലത്ത് തന്നെ കളിസ്ഥലം കൊണ്ടുവരണമെന്നുള്ള ഒരു ഒരു എന്താ പറയുക, അത്രയും അവരുടെ ഒരു തീരുമാനം തന്നെ നടപ്പിലാക്കുമെന്നുള്ള രീതിയിലുള്ള സംസാരവും അതുപോലെ തന്നെയുള്ള തീരുമാനമാണ് എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ എൽ ഡി എഫ് എന്നുള്ള നിലക്ക് നമ്മളെ നിലപാട് അറിയിക്കുകയും അവിടെ ഈ ഈ ഇതുമായി മുമ്പോട്ട് പോകാൻ ഞങ്ങൾ ഞങ്ങളിതിന് യോജിക്കുന്നില്ല എന്ന് തീർത്ത് പറയുകയും ചെയ്തു. അതുപോലെ തന്നെ വനിതാ മെമ്പർ എന്ന ഒരു പരിഗണന പോലും തല്ല തരാതെ ഒരു വനിതാ ജനപ്രതിനിധി തന്നെ കയ്യേറ്റം ചെയ്യുകയും നമ്മളെ കൈ പിടിച്ച് തിരിക്കുകയും അതുപോലെ തന്നെ കൈക്ക് മുറിവ് വരെ ഉണ്ടായ ഒരു സ്ഥിതിയാണ് ഉണ്ടായത്. അപ്പോൾ ഈ നടപടിയിൽ ഞങ്ങൾ വളരെ പ്രതിഷേധം അറിയിച്ചു.
നിതിനെ മത്സരമല്ല, യഥാർത്ഥത്തിൽ ആ പ്രസിഡന്റിന്റെ മോശം നിങ്ങൾ.